ബൂത്ത് നൂറ്റി ഇരുപത്തിനാല്, ബൂത്ത് നൂറ്റി മുപ്പത്തൊമ്പത്,
എല്ലാവരും ഒന്ന് നന്നായി കയ്യടിക്ക്.
ബൂത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന്. കർഷക സംഘം നല്ലൂർ മേഖലയ്ക്ക് ബാലസംഘം, കെട്ടിട നിർമ്മാണ സി I T U, കർഷക തൊഴിലാളി union C I T U, commercial employees union C I T U, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, വാഴക്കട കുട്ടൻ, രാജൻ മാട്ടുപ്പുറത്ത്.
കുട്ടേട്ടനാണ് ആരമണിക്കുന്നത്. നല്ലൊരു കയ്യടി സഖാവിന് കൊടുക്കണം. സഖാക്കളെ, നമ്മുടെ തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും സാധാരണക്കാരുടെയും ഒരു സ്വീകരണം സംസാരിക്കും. അതിനുവേണ്ടി സഖാവിനെ വളരെ സ്നേഹാദരങ്ങളോടുകൂടി ഞാൻ ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ, സഖാക്കളെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടെടുപ്പ് ഇരുപത്തി ആറാം തീയതിയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ചുറ്റിക്കാരിവാൾ നക്ഷത്രമാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. നിങ്ങളെല്ലാവരും ചുറ്റിക്കാരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും, നമ്മൾ മാത്രമേ ജയിക്കൂ, നമുക്ക് ജയിച്ചേ പറ്റൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാനായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ പത്തൊമ്പതിൽ ജയിച്ചത് യു ഡി എഫ് ആണ്. ഒരു സീറ്റ് മാത്രമാണ് നമ്മൾ ജയിച്ചത്, ആലപ്പുഴ.
ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ പതിനെട്ട് ജയിച്ചത് എൽ ഡി എഫ് ആയിരുന്നു. നിങ്ങളന്ന് മഞ്ചേരി മണ്ഡലത്തിന്റെ ഭാഗമാണ് ഈ ബേപ്പൂര്. ഹംസാക്ക ജയിച്ചത് ഓർമ്മയില്ലേ? മഞ്ചേരി മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ കൊണ്ടോട്ടി, മഞ്ചേരി, മലപ്പുറം ഉൾക്കൊള്ളുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ ജയിച്ചു. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വന്നപ്പോൾ, രണ്ട് കൊല്ലം കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ വൻ വിജയം നേടി. കേരള ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാരിന് കാലാവധി പൂർത്തിയാക്കി വീണ്ടും ഭരണത്തിൽ കയറാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അതിനു മുമ്പ് കേരളത്തിൽ ഒരു ഗവൺമെന്റും കാലാവധി കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തോറ്റ് മറ്റൊരു കക്ഷി വരലാണ് പതിവ്. നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ അങ്ങനെയാണ്, ഇ എം എസ് മുഖ്യമന്ത്രിയായപ്പോൾ അങ്ങനെയാണ്, വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ അങ്ങനെയാണ്. ഇത് പഴയ ചരിത്രമാണ്. ഇരുപത്തൊന്നിലത് മാറി. ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്ന് മാത്രമാണ് യു ഡി എഫ് ജയിച്ചത്, കൊടുവള്ളി. ബാക്കി ആറ് ജയിച്ചത് എൽ ഡി എഫ്. ഇവിടെ ബേപ്പൂർ അസംബ്ലി മണ്ഡലം മുപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നമ്മൾ ജയിച്ചത്. നമ്മുടെ ഭൂരിപക്ഷം എത്രയാണെന്ന് കേൾക്കണം. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ആകെ അസംബ്ലി സീറ്റിലെ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം അന്ന് ഒരു ലക്ഷത്തി പതിനാറായിരം വോട്ട്. അന്ന് വോട്ട് ചെയ്തവർ തന്നെയാണ് ഇന്നും വോട്ട് ചെയ്യാനുള്ളത്. അല്ലാതെ ഇതിനു വേണ്ടി വേറെ ആളെ കൊണ്ടുവരികയല്ല. നിങ്ങൾ തന്നെയാണ് അന്ന് വോട്ട് ചെയ്തത്, നിങ്ങൾ തന്നെയാണ് ഈ ഈ വോട്ട് ചെയ്യാൻ പോകുന്നത്. കുറച്ച് പുതിയ വോട്ടർമാരുണ്ടാവും ഈ കൊല്ലം, ഇന്ന് കഴിഞ്ഞ കൊല്ലവും പതിനെട്ട് വയസ്സ് പൂർത്തിയായി വന്ന കുറച്ച് പേർ, അപൂർവം ചില ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു സാഹചര്യത്തിൽ നമ്മൾ തോൽക്കില്ല. ചില പത്രങ്ങളൊക്കെ ചില സർവേ റിപ്പോർട്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുതുന്നുണ്ട്, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മനോരമയുടെ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേയിൽ വോട്ട് എണ്ണുന്ന ദിവസവും അവർ വിളിച്ചു പറയാ, റിയാസ് തോൽക്കുന്നു, സച്ചിൻ ദേവ് ബാലുശ്ശേരി തോൽക്കുന്നു. അവർ മുപ്പത്തേഴ് പേര് തോൽക്കുന്നു പറഞ്ഞത് ജയിച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പോ മനോരമ നമ്മൾ തോൽക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പാ ജയിക്കുന്നത്. മനോരമ പറഞ്ഞിടത്തോളം അങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയ കോൺഗ്രസ് എം പിമാർ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. നമ്മുടെ നാട്ടിന്, ഈ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പലതും കിട്ടേണ്ടതുണ്ട്. ഭരണഘടന അനുസരിച്ചാണ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഭരിക്കുന്നത്. ആ ഭരണഘടനയിലെ ഒരു വ്യവസ്ഥ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ച് നൽകണമെന്നാണ്.
ഇത് ആരുടെ ഔദാര്യമല്ല, മോദിയുടെ ഔദാര്യമൊന്നുമല്ല. സൗകര്യം ഉണ്ടെങ്കിൽ തരാമെന്നൊന്നും പറയാൻ പറ്റില്ല, ഭരണഘടനയാണ്. അതനുസരിച്ച് നമുക്ക് കിട്ടേണ്ട വിഹിതത്തിൽ കുറവ് വരുത്തി ബി ജെ പി ഗവൺമെന്റ്. വീതം വെക്കുന്ന തുകയുടെ മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനമാണ് മുമ്പ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനമാക്കി കുറച്ചു. എളുപ്പം മനസ്സിലാക്കാൻ ഞാൻ ആ കണക്ക് ഒന്നുകൂടി പറയാം. നൂറ് രൂപ വീതിക്കുമ്പോൾ മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ എന്ന തോതിൽ കേരളത്തിന് കിട്ടിയിരുന്നത് ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന തോതിലാക്കി ചുരുക്കി. ഇത് കേരളത്തെ ബാധിക്കുന്നതാണ്. കേരളം ഇതുകൂടി വരുമാനം കണക്കാക്കിയിട്ടാണ് ഇവിടെ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഭരണഘടനാപരമായി ഇങ്ങനെ കിട്ടേണ്ട കാര്യം ഇവർ തരില്ല നമുക്കാർക്കും കരുതാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? അതുകൊണ്ടാണ് നാലഞ്ച് മാസം പെൻഷൻ വൈകിയത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് അവിടെ പെൻഷൻ കൊടുക്കുന്നത്, ഒന്നും രണ്ടും പത്തും പേർക്കല്ല. എ കെ ആന്റണി രണ്ടായിരത്തി ഒന്നിൽ മുഖ്യമന്ത്രിയാകുന്ന കാലത്ത് മുന്നൂറ് റുപ്യ പെൻഷൻ, ഇന്ന് ആയിരത്തി അറുന്നൂറ് റുപ്യ പെൻഷൻ മുടക്കമില്ലാതെ കൊടുത്തു വന്നതാണ്. ഇത് മുടങ്ങുമ്പോൾ ഇവിടുന്ന് ജയിച്ചു പോയ എം പി ചോദിക്കണ്ടേ, എന്താണ് കേന്ദ്രം ചെയ്യാത്തത്, പണം കൊടുക്കാത്തത് ചോദിക്കണ്ടേ? കോൺഗ്രസിന് ഇടതുപക്ഷത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളോട് അഭിപ്രായ വ്യത്യാസം കാണിക്കാൻ പാടുണ്ടോ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ L D F, U D F, B J P എന്ന പേരിൽ നമ്മൾ ഓരോ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരസ്പരം മത്സരിക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാൾ ജയിക്കും. ജയിച്ചാൽ ആ ജയിക്കുന്നയാളാണ് അഞ്ചു വർഷത്തേക്ക് ആ നാടിന്റെ പ്രതിനിധി. ആ നാട്ടിലുള്ള ജനങ്ങളുടെ ആവശ്യം അദ്ദേഹം ഉന്നയിക്കണം. പറഞ്ഞോ ബി ജെ പി ഗവൺമെന്റിനോട് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണമെന്ന് പറഞ്ഞോ? ഒരക്ഷരം മിണ്ടിയില്ല. ഇവിടുത്തെ എം പി മാത്രമല്ല, കേരളത്തിൽ പോയ ഒരൊറ്റ കോൺഗ്രസ് എം പി മിണ്ടിയില്ല. നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കാണുമ്പോൾ മുട്ടിടിക്കുന്നവരാണ് ഈ കോൺഗ്രസ്. കേരള മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിൽ നിന്നുള്ള എം പിമാർ, എം എൽ എമാർ, എൽ ഡി എഫ് എം പിമാർ, എം എൽ എമാരും ചേർന്ന് ഡൽഹിയിൽ പോയി സമരം നടത്തി കേന്ദ്ര നയത്തിനെതിരെ. ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ പങ്കെടുത്തോ? ഇത്തരക്കാരെ ജയിപ്പിച്ചിട്ട് എന്ത് കാര്യം ഈ നാട്ടിന്? മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇവിടെ നേരത്തെ സഖാക്കൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രാഷ്ട്രീയമായി നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഭരണം നടക്കുക എന്ന് ഉറപ്പുണ്ടാവണം. അത് ലംഘനം വന്നാൽ പാർലമെന്റിൽ എതിർക്കണം, എതിർത്ത് വോട്ട് ചെയ്യണം, എതിർത്ത് സംസാരിക്കണം. അതിന് തൻ്റെ ഇടമുള്ളവരായിരിക്കണം പാർലമെന്റിൽ പോകുന്നത്. കോൺഗ്രസ്സുകാർക്ക് അതിന് തൻ്റെ ഇടമില്ല. അവർ ബി ജെ പിയുടെ നയങ്ങൾ എതിർക്കുന്നില്ല. ഓരോന്നോരോന്നായി ഞാൻ എണ്ണി പറയുന്നില്ല. തൊഴിലാളികളുടെ അവകാശം തകർത്തു, കൃഷിക്കാരുടെ അവകാശങ്ങൾ തകർത്തു. രണ്ട് കോടി വീതം തൊഴിൽ ഓരോ വർഷവും സൃഷ്ടിക്കുമെന്ന വാഗ്ദാനം ചെയ്ത് യുവാക്കളെ വഞ്ചിച്ചു.
എന്ത് നേട്ടമാണ് ബി ജെ പി ഗവൺമെന്റ് പത്ത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത്? നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ജോലിക്ക് വരുന്നുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, ആസാം, ഒറീസ, അന്യ സംസ്ഥാന തൊഴിലാളികളെന്നോ അതിഥി തൊഴിലാളികളെന്നോ നമ്മൾ വിളിക്കുന്ന ആളുകൾ അവർ ഫറോക്കിൽ കാണാം, ചെറുവണ്ണൂരിൽ കാണാം, എല്ലായിടത്തും കാണാം. ഇവിടെ കിട്ടുന്ന കൂലി സ്വന്തം നാട്ടിൽ കിട്ടുമായിരുന്നെങ്കിൽ അവരിങ്ങോട്ട് വരുമോ? ലളിതമായ ഒരു ചോദ്യം. ഇവിടെ ഒരു ദിവസം ജോലി ചെയ്താൽ കിട്ടുന്ന കൂലി സ്വന്തം നാട്ടിൽ കിട്ടുമെങ്കിൽ ആരെങ്കിലും ഇത്ര ദൂരം യാത്ര ചെയ്തു വരുമോ? അവരെ ഇവിടെ കൊണ്ടുവരാൻ മുൻകൈ എടുക്കുന്ന ഏജന്റുമാർ പത്ത് പേർക്ക് കിടക്കാൻ പറ്റുന്നിടത്ത് ഇരുപത് പേരെ കിടത്തി കഷ്ടപ്പെട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അവരുടെ നാട്ടിൽ ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താൽ കിട്ടുന്ന കൂലി പുറത്ത് പറയാൻ പറ്റാത്തതാണ് ബി ജെ പി ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഭരിച്ച് മുഖ്യമന്ത്രിയായി ദീർഘകാലം ഭരിച്ചു വലിയ വികസനം വന്നു എന്ന് പറയുന്ന ഗുജറാത്തിലേക്ക് ഇവർ പോകാത്തത്? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ദിവസക്കൂലി ഗുജറാത്തിലാണ്. ഒരു ദിവസത്തെ കൂലി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റുപ്യ. ഏറ്റവും ഉയർന്ന ദിവസക്കൂലി കേരളത്തിലാണ്. ഇതിന്റെ എന്റെ കണക്കല്ല, റിസർവ് ബാങ്കിന്റെ കണക്കാണ്. ഈ നാട്ടൊക്കെ കൈവരിച്ചത് എൽ ഡി എഫിന്റെ ഭരണം കൊണ്ടാണ്. ആ ഭരണത്തെ സപ്പോർട്ട് ചെയ്യേണ്ട ഇവിടുത്തെ പാർലമെന്റ് മെമ്പർമാർ? അങ്ങനെയുള്ളവരായിരിക്കണം പാർലമെന്റ് മെമ്പർമാർ. കേരളത്തിനെതിരായി ദ്രോഹ നടപടി സ്വീകരിച്ചാൽ ഏത് ഗവൺമെന്റായാലും കൊള്ളാം, അവിടെ ശബ്ദിക്കണം പാർലമെന്റ്. ജനങ്ങൾക്കെതിരായി നിയമങ്ങൾ വന്നാൽ അതിനെ എതിർക്കണം പാർലമെന്റ് മെമ്പർമാർ. പാർലമെന്റിനകത്ത് പുറത്ത് ആവശ്യമായ പ്രക്ഷോഭ സമരവും നടത്തണം. അതിന് കൊള്ളാവുന്ന ആളുകളെ തിരഞ്ഞെടുക്കാവൂ. ഇതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയിൽ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ഈ മണ്ഡലത്തിൽ നിന്ന് നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. ഞാൻ എം എൽ എ ആണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലേ? അന്ന് ഞാനിവിടെ മത്സരിച്ചു. രണ്ടായിരത്തി ആറിൽ ഞാൻ മന്ത്രിയായി. ഈ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് അന്ന് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. അതെല്ലാം നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിച്ച സഖാവ് റിയാസ് ഇവിടെ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് കരുത്ത് പകരാൻ, കൂടുതൽ പദ്ധതികൾ നടപ്പാക്കാൻ, കേന്ദ്രത്തിൽ നിന്ന് അർഹമായത് ചോദിച്ചു വാങ്ങാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം പിമാർക്ക് സാധിക്കും. ഇതാണ് ഞങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പ്. നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിച്ചാൽ, ഞാൻ പാർലമെന്റിലെത്തിയാൽ ഏത് ഗവൺമെന്റാണ് കേന്ദ്രത്തിലെങ്കിലും ജനങ്ങൾക്കെതിരായ നിയമങ്ങൾ വന്നാൽ, നയങ്ങൾ വന്നാൽ അതിനെ ശക്തിയുക്തം എതിർക്കും. അതോടൊപ്പം എന്നെ ജയിപ്പിച്ച നാടിനോടും ഈ സംസ്ഥാനത്തോടും അതിന്റെ വികസന പ്രവർത്തനത്തിനായി മറ്റവകാശങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാതെ പോരാടുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. എല്ലാവരും ചുറ്റികാരുവാൾ നക്ഷത്ര അടയാളത്തിൽ വോട്ടുകൾ നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അഭിവാദ്യം.